ഒരു ചെറിയൊരു മിനി മിനിഎം ഇത് സ്പൈസ് മണി എന്ന് പറഞ്ഞ സ്പൈസ് മണി എന്ന് പറഞ്ഞ കമ്പനിയാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ആ എ ടി എം വഴി നമ്മൾ പൈസ നിങ്ങൾ പിൻ നമ്പർ അടിച്ചു കഴിയുമ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് പൈസ തരും ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞാൻ കൊട്ടാരക്കര നിന്ന് കൊല്ലം പോകുന്ന റൂട്ടിൽ ഒരു കാഴ്ച ഇത്രയും വലിയ ഒരു ടൗൺ ആണ് ആ ഒരു ടൗണിൽ എ ടി എം എന്ന് പറഞ്ഞ സംഭവമില്ല ഈ പറഞ്ഞ ആണ് ആ ജംഗ്ഷൻ ഈ ഒരു ചെറിയ ഒരു പച്ചക്കറി പച്ചക്കറി കടയിൽ മിനി ഉണ്ട് ഉണ്ട് അതുപോലെ ധാരാളം നമുക്ക് നമുക്ക് ചേട്ടനോട് കാര്യങ്ങൾ മനസ്സിലാക്കാം കടയിലാണ് നിൽക്കുന്നത് ചോദിക്കാം ചേട്ടാ നമസ്കാരം നമസ്കാരം പച്ചക്കറികൾ എന്റെ പേര് മനോജ് എന്നാണ് ഇവിടെന്തോ ഭയങ്കര ടെക്നോളജിപരമായിട്ടുള്ള ഫെസിലിറ്റീസ് അതായത് എ ടി എം വഴി നമ്മൾ പൈസ എടുത്തു കൊടുക്കും അത് വലിയ വലിയ മെഷീനുകളിലാണ് നമ്മൾ ആ വിപുലമായി ഒരു ചെറിയൊരു മിനി ഇത് സ്പൈസ് മണി എന്ന് പറഞ്ഞ സ്പൈസ് മണി എന്ന് പറഞ്ഞ കമ്പനിയാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ആ എ ടി എം വഴി നമ്മള് പൈസ കിട്ടി പിൻ നമ്പർ അടിച്ചു കഴിയുമ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് പൈസ തരും ഇതിനകത്ത് പൈസ എടുക്കാൻ പറ്റും ഇതിനകത്ത് എടുക്കാൻ പൈസ പോലെ അല്ല അല്ല വേറെ പൈസ വരുന്നു പൈസ പൈസ വരുന്നു ഇതാണ് ഈ എ ടി എമ്മിന്റെ ഒരു പ്രത്യേക ഇത് കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലം പോകുന്ന വഴിയിൽ പടിഞ്ഞാറേ അമ്പലത്തും കാല പാമ്പാലി ജംഗ്ഷൻ പഴയ പാമ്പാലി ജംഗ്ഷൻ ഇപ്പൊ പടിഞ്ഞാറേ അമ്പലത്തിൻകാലും അങ്ങനെ ഒരു ജംഗ്ഷനിലാണ് ഈ പ്രവർത്തിക്കുന്നത് കുഞ്ഞു മറ്റേ പച്ചക്കറി കടയിലാണ് ഈ കടയാണ് എല്ലാ കൊച്ചുവച്ചു സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട് ചെറുതായ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട് പിന്നെ വേറെന്തോ സംവിധാനം ആധാർ ആധാർ വഴി നമുക്ക് അതായത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ആധാർ ലിങ്കഡ് ആണെങ്കിൽ നമുക്ക് നമ്മുടെ ആധാർ വെച്ച് നമുക്ക് പൈസ എടുക്കാം ആധാർ വെച്ച് ആധാറിന്റെ പിന്നെ ആധാർ നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അതുവഴി നമുക്ക് പൈസ റിസീവ് ചെയ്യാം തിങ്കർ വെക്കണം തമ്പ് വെച്ച് നമുക്ക് ആ സംവിധാനം ഉണ്ട് അതിന്റെ എക്യൂപ്മെന്റ് ആണ് കാണുന്നത് പിന്നെന്താ നൂറോ ആയിരം എടുത്ത് തരാം ഇതും കൊടുക്കുക நம்மஸ் பணி ஆப்பிலே அது ஒரு கோளும் நம்ம மொபைல் நம்பர் நூறு ரூபாய் ஜஸ்ட் ஒரு 1 செகண்ட் ஆகும் நல்லது கேஷ் இனி ஆ பின் நம்பர் அடிச்சு பின் நம்பர் அடிச்ச இந்த பச்சை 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 பட்டன் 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 கூட நமக்கு ஓகே ஓகே ஆ அடிச்சு பச்சபட்ட அப்படி கேஷ் ரிசீவ் ஆனா கேஷ் வந்து நூறு ரூபா நமக்கு அக்கௌண்டில் வந்து என்ன அக்கௌண்டில் அதே അതൊരു ആയി ഇത് എന്റെ അക്കൗണ്ടിലല്ല ആക്ച്വലി വരുന്നത് സ്പൈസ് മണി എന്ന് പറഞ്ഞ ഒരു ഒരു പ്രത്യേക വാലറ്റിനകത്താ വരുന്നത് അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് മാറ്റാം പക്ഷേ അതിനകത്ത് നമുക്ക് ബാലൻസ് കിടക്കും ഇത് ബാങ്കിലോട്ട് റിലേറ്റഡ് അല്ല ഓൾറെഡി എന്നാൽ ബാങ്കിന്റെ എല്ലാ രീതിയിലുള്ള അണ്ടറിലുള്ള പ്രോസസ് നടക്കുന്നത് നമുക്ക് ഈ ചേട്ടൻ നൂറ് രൂപ കിട്ടുകയാണ് ചെറിയ എ ടി എമ്മിൽ നിന്ന് നൂറ് രൂപ നമുക്ക് കിട്ടിയിരിക്കുകയാണ് നമ്മൾ വലിയ എ ടി എം എന്നാണ് എടുത്തിട്ടുള്ളത് എന്റെ ജീവിതത്തിൽ ആദ്യം ചെറിയ എനിക്ക് നൂറ് രൂപ കിട്ടിയിട്ടുണ്ട് മിനി എ ടി എമ്മിൽ നിന്നാണ് കിട്ടിയത് ജൈ ബാക്കിലാട് കാണുന്ന കടയാണ് നമ്മുടെ കൊട്ടാരക്കര എന്ന് കൊല്ലം പോകുന്ന റൂട്ടിൽ അമ്പലത്തും എന്ന് പറഞ്ഞ ജൻഷനിലാണ് ഈ ഒരു കടയുള്ളത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പൈസ മിനി എ ടി എമ്മിൽ നിന്ന് എടുക്കാം അതേപോലെ ആധാർ ഉണ്ടെങ്കിലും പൈസ എടുക്കാൻ പറ്റുന്നതായിരിക്കും അപ്പം വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക ഓക്കെ